ചാലക്കുടി സേക്രട്ട് ഹാർട്ട് ഓട്ടോണമസ് കോളേജിൽ ദക്ഷിണേന്ത്യൻ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു നഗരസഭാ ചെയർപേഴ്സൺ ആലിസ് ഷിബു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സിസ്റ്റർ ഐറീൻ അധ്യക്ഷത വഹിച്ചു ഫെഡറൽ ബാങ്ക് സീനിയർ വൈസ് പ്രസിഡന്റ് സോണൽ മാനേജറുമായ ശശിധരൻ സി ചാലക്കുടി പോലീസ് എസ് സജീവ് എം നഗരസഭാ ഉപാധ്യക്ഷൻ കെ പോൾ വാർഡ് മെമ്പർ ബിന്ദു ശശികുമാർ കേരള ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ ലൈഫ് ടൈം പ്രസിഡന്റ് പി ജെ സണ്ണി മുൻ ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോൾ താരവും പരിശീലകനുമായ അന്നമ്മ ടൈറ്റസ് യൂണിയൻ ചെയർപേഴ്സൺ സ്റ്റിയ ഡിൽ സിൽവ കായിക വിഭാഗം മേധാവി ഡോക്ടർ ജസ്മി ജോസ് എന്നിവർ പ്രസംഗിച്ചു ഉദ്ഘാടന മത്സരത്തിൽ ചാലക്കുടി എസ് എച്ച് കോളേജ് അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജിലെ പോയിന്റ് വ്യത്യാസത്തിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത പ്രിയപ്പെട്ട ഫെഡറൽ ബാങ്കിന്റെ ബന്ധമുള്ള ഒരു തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആവശ്യമായ സോളാർ കാര്യങ്ങളിൽ വെച്ചാൽ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനതിന് ഒരുക്കമായിട്ട് അതിൻ്റെ സബ്മിഷണത്തെ കൗൺസിലിന് കൊടുക്കാൻ വേണ്ടി